ഹായ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. എന്നാൽ ഞങ്ങളിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആശമോള് കിടക്കുന്നുണ്ട്. ആശമോൾക്ക് ചെറുതായിട്ടൊരു കോൾഡുണ്ട്. അപ്പം ഞാൻ മൂക്കിനകത്ത് ഇച്ചിരി ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് എക്സസൈസുമാട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇത് മോളുടെ കൂടെ എക്സസൈസ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ വീട്ടിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എക്സസൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം അവളുടെ ജോയിൻസിനൊക്കെ നല്ല പെയിൻ ആയിരിക്കുമല്ലോ. കാരണം എപ്പോഴും കൈയും കാലും എടുക്കുകയോ നോക്കിയോ മടക്കിയോ ഒന്നും കുഞ്ഞ് ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഫിസിയോതെറാപ്പി കൂടാതെ വീട്ടിലും കുറച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവൾക്കൊരു റിലാക്സ് കിട്ടും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അത് വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇത് കുഞ്ഞിന് മൂക്കിൽ ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്താൽ ഒരു മൂക്കിലൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് പിന്നെ അടുത്ത മൂക്കിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യും. സാധാരണ ഇങ്ങനെ ഒഴുക്കി കുറച്ച് കഴിയുമ്പോൾ തുമ്മട്ടത്, പക്ഷെ അവിടെ തുമ്മില്ല, തുമ്മൽ ഇത്തിരി കുറവാണ്. തുമ്മിയാലേ ഈ മൂക്കിലുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് ഇങ്ങ് പുറത്തോട്ട് വരുവുള്ളൂ. കാരണം അല്ലാതെ ഇവൾക്ക് ചീറ്റാൻ അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അങ്ങനെ കേട്ടോ മോള്. അപ്പോൾ ഞാനിന്ന് ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മോളെ കൊണ്ട് സ്കൂളിൽ പോയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞില്ലല്ലോ. മോളെ കൊണ്ട് സ്കൂളിൽ കുറേ ആശയുടെ അച്ഛയുടെ ഒരു ഫ്രണ്ടാട്ടോ പറഞ്ഞത്, ഇങ്ങനൊരു സ്കൂളുണ്ട്, കുഞ്ഞിനെ ഒന്ന് കൊണ്ടുവന്ന് നോക്കുമെന്നൊക്കെ. കാരണം നേരത്തെ ഇത് അറിയാമെങ്കിലും മോള് ഇരിക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ഇരിക്കാത്ത കുഞ്ഞിനെ കൊണ്ട് നമ്മളവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ഈ സ്കൂൾ ഉപകാരപ്രദമാകുന്നതെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ അതന്ന് വിട്ടതാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയിട്ടോ. കൊള്ളാം, കുഞ്ഞുങ്ങളുടെ സ്കൂളാണ്, ഗവൺമെൻറ് അല്ല, പകുതി ഗവൺമെൻറ് പകുതി പ്രൈവറ്റ്, അങ്ങനെ സ്കൂളിലാട്ടോ പോയത്. നല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം മോളെ എടുത്തുകൊണ്ട് നടക്കുമ്പം അവൾ പേടിക്കും, പുതിയൊരു അന്തരീക്ഷമാണല്ലോ. അപ്പോൾ മോളെ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് സ്കൂളിൽ പോയതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് പോയി അവർ പ്രിൻസിപ്പളിനെയൊക്കെ കണ്ട് സംസാരിച്ചു. അപ്പോൾ മോൾക്ക് എത്ര ഏജായെന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞു 9 years ആയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഇത്ര നാൾ സ്കൂളിൽ കൊണ്ടുവരാമെന്ന് ചോദിച്ചപ്പോൾ നമ്മളും പറഞ്ഞ് ഇങ്ങനെ മോള് ഇരിക്കുകയൊന്നുമില്ലല്ലോ. അപ്പം അവർ പറഞ്ഞ് ഇപ്പോൾ ഏത് കുഞ്ഞാണെങ്കിലും അതനുസരിച്ചുള്ള ട്രെയിനിങ് അവർ കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമുക്കവിടെ മോളെങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് കാരണം എന്തുമാത്രം ബുദ്ധിമുട്ടാണ് കുഞ്ഞിനെ നോക്കുന്നതെന്നൊക്കെ നമുക്കറിയില്ല. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെപ്പോഴും മോളുടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കറിയാം. അപ്പം പുതിയൊരു അന്തരീക്ഷത്തിൽ അവർക്കത് അറിയണമെന്നില്ലല്ലോ. പ്രത്യേകിച്ച് മോൾക്ക് ഇപ്പോൾ ഈ ഫിക്സ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും കൊണ്ടാക്കിയിട്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് അഥവാ മോളെ കൊണ്ടുവരണം. അപ്പോൾ അവർ പറഞ്ഞ് വേണേ ആഴ്ച 3 ദിവസം കൊണ്ടുവരാം, ആഴ്ച 2 ദിവസം കൊണ്ടുവരാം, നിങ്ങളുടെ ഇഷ്ടം പോലെ കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പേരൻസ് അവിടെ ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പോയി അവരെ കണ്ട് പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ സ്കൂളൊന്ന് മൊത്തത്തിൽ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ കണ്ടോളെന്ന് അവർ ഫുള്ള് സ്ഥലങ്ങളൊക്കെ കൊണ്ട് പരിചയപ്പെടുത്തിയിട്ടോ. അപ്പോൾ ചെല്ലുമ്പോഴേ തന്നെ കൊച്ചുങ്ങളുടെ വീൽ ചെയർ എല്ലാം ഒരു സൈഡിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് സ്കൂൾ വഴിയാട്ടോ നമുക്ക് വീൽ ചെയർ, സ്റ്റാൻഡ് ഫ്രെയിം അങ്ങനെയൊക്കെ തരുന്നത് സ്കൂൾ വഴിയാട്ടോ അങ്ങനെ പറഞ്ഞു. അപ്പം നമുക്ക് മോക്ക് വീൽ ചെയർ ഉണ്ട്, 2 വീൽ ചെയറുണ്ട്. പക്ഷേ സ്റ്റാൻഡ് ഫ്രെയിം ഒന്നുമില്ല. അതിനിപ്പോൾ എന്താ ചെയ്യുക നമുക്കറിയില്ല കേട്ടോ. അതവിടെ കിട്ടുമെന്ന് നമുക്കറിയില്ല. പിന്നെ തിരക്കില്ല. അങ്ങനെ ഞങ്ങൾ സ്കൂൾ ഫുള്ള് വട്ടത്തിൽ കയറാൻ അവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹൈഡ്രോ തെറാപ്പി ഉണ്ട്, വെള്ളത്തിന്റെ തെറാപ്പി വേണ്ടുന്ന പിള്ളേർക്ക് ആ തെറാപ്പി ഉണ്ട്. പിന്നെ ആഴ്ച ഒരിക്കൽ അവർ ഫിസിയോതെറാപ്പി കൊടുക്കും. അത് പോകുന്ന 2 ദിവസം അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്ലാസ്സൊക്കെ കാണാൻ വേണ്ടി അങ്ങനെ വട്ടം കറങ്ങി കണ്ടു കേട്ടോ. കാരണം ഈ ഏജ് അനുസരിച്ച്, ഏജെന്ന് വെച്ചാൽ ഇപ്പോൾ 9 വയസ്സുള്ള കൊച്ച് അങ്ങനെ വന്ന് 2ാം ക്ലാസ് അങ്ങനെയല്ല കേട്ടോ. ഒരു ഈ കുഞ്ഞിൻ്റെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ആ രീതി അനുസരിച്ചാട്ടോ അവിടെ. അതുമാതിരി ആകാശമൊക്കെ കാണിച്ചു തന്ന നേഴ്സറി സ്കൂളാട്ടോ. അഥവാ മോള് പോവുകയാണെങ്കിൽ നേഴ്സറി ഇരിക്കണമെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ നമ്മളെ നേഴ്സറി ക്ലാസ് കാണിക്കാമെന്നും പറഞ്ഞ് പോയിട്ട് അവിടെ ഒരു 25 കുട്ടികളോളം ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് പേര് ഒരു 4-5-6 കുഞ്ഞുങ്ങൾ ആ മൂലയ്ക്ക് പായിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഒരു 4-5 6-7-8 പിള്ളേർ വീൽ ചെയറിലിരിക്കുന്നുണ്ട്. കഴുത്ത് ഉറച്ച കുഞ്ഞുങ്ങളുണ്ട്, കഴുത്ത് ഉറയ്ക്കാത്ത കുഞ്ഞുങ്ങൾ ബെൽറ്റ് ഇട്ടിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പിള്ളേർ നടക്കുന്നുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ തന്നെ കേട്ടോ. എന്നിട്ട് അവർ കിടന്ന് കരയുന്നുണ്ട്. ശരിക്കും ഞാൻ അതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് എനിക്ക് ആകെ ഞങ്ങൾക്കങ്ങ് സങ്കടമായി. ഞങ്ങൾ എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു സങ്കടം വന്നു കേട്ടോ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ടപ്പോഴും. അപ്പം എന്ന് വെച്ചാൽ ഈ വീൽ ചെയർ ഇപ്പോൾ അവിടെ ഈ സ്കൂളിലാണെങ്കിൽ പിള്ളേർക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് സാധാ സ്കൂളിലെ പോലെ യൂണിഫോമുണ്ട്, ഷൂസുണ്ട്, സോക്സ്, പിന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ സെപ്പറേറ്റ് യൂണിഫോം എല്ലാം ഉണ്ട്. പക്ഷെ അതെല്ലാം ഇട്ടിട്ട് ആ കുഞ്ഞുങ്ങൾ വീൽ ചെയറിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് എനിക്ക് കഷ്ടം തോന്നി. ആശമോളെ പോലെ കഴുത്തുറയ്ക്കാത്ത മക്കളും ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. വീൽ ചെയറിൽ ആ കുഞ്ഞുങ്ങൾ എത്ര നേരം ആ ചെയറിൽ ഇങ്ങനെ കഴുത്തിലിങ്ങനെ ബെൽറ്റ് ഇട്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഞങ്ങൾ ചോദിക്കാനും പോയില്ല. കാരണം ഞാനിനി കൂടുതൽ മിണ്ടിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കരച്ചിൽ വരും. ആണ് ഞാൻ പിന്നെ വാ അടച്ചിട്ട് പതുക്കെ എനിക്ക് പുറകോട്ട് മാറി. എന്നിട്ട് ഞാൻ അച്ഛടുത്ത് പറഞ്ഞു ഞാൻ കൊച്ചിനെ കൊണ്ടിരുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും പഠിപ്പിക്കുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ചിലപ്പം വീട്ടിലാരും ഇല്ലാതെ, കാരണം പാവപ്പെട്ടവരായിരിക്കുമല്ലോ എന്ന്. ഇപ്പോൾ ഈ കുഞ്ഞിനെ നോക്കണമെങ്കിലും ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെങ്കിലും തന്നെ ജോലിക്ക് ഇവിടെ വിട്ടിട്ട് ജോലിക്ക് പോകുന്നവരായിരിക്കാം.
പക്ഷേ ഈ കുഞ്ഞുങ്ങളെ എല്ലാവരെയും നോക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഉള്ളൂ കേട്ടോ. ഭയങ്കര കഷ്ടം തോന്നി. പിന്നെ അവിടെ ആയകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ കൺവട്ടത്തിൽ നിന്ന് നോക്കുന്ന പോലെ ആവില്ലല്ലോ എന്നേ. കാരണം ഇങ്ങനെയുള്ള ആവശ്യമുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല റിസ്ക്കാണ്, നല്ല കഷ്ടമാണ്. അപ്പം അത്രമാത്രം റിസ്ക്കും ഒക്കെ എടുത്ത് വേറെ മറ്റൊരാൾ, ആ കുഞ്ഞിൻ്റെ അമ്മയല്ലാതെ മറ്റൊരാളെ നോക്കുമെന്ന് എനിക്കറിയില്ല. നോക്കുന്നവർ കാണും കേട്ടോ, ഞാൻ എല്ലാവരെയും കുറ്റം പറയുകയല്ല. അങ്ങനെ എനിക്കൊരു ഫീല് തോന്നി. ആ വീൽ ചെയർ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര വിഷമമായിട്ട്. ആ കുഞ്ഞുങ്ങൾ ആ വീൽ ചെയർ എത്ര നേരം ആ ബെൽറ്റ് ഇട്ടിരിക്കേണ്ടത്, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് എടുക്കുമായിരിക്കും, എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഒരു സങ്കടമായി. പിന്നെ ഞാൻ ഇനി തിരിച്ചു പോയിരുന്നു. അപ്പം ഞാൻ അച്ഛനടുത്തൊന്നും വേണ്ട, ഞാൻ വീട്ടിലിരുന്ന്, കാരണം ഞങ്ങൾ ഇവക്കെന്ന് വെച്ചാൽ ഞങ്ങൾ മാത്രമല്ല ചേച്ചിമാരും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷിപ്പിക്കുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് തന്നെ അവൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ മിയാമോൾ, അവളാണല്ലോ കേമത്തി. പിന്നെ അവിടെ കളിയും ചിരിയാണെങ്കിൽ എല്ലാം കണ്ടിട്ട് അവൾക്ക് കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു അങ്ങനെ തന്നെ ചെയ്യാ, നമുക്ക് കൊണ്ട് പോകണ്ട, അതോ പോവാണെങ്കിൽ എൻ്റെ മടിയിലിരുത്തി ക്ലാസ്സിലിരുത്തോ അങ്ങനെ ഇരുത്തുമോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് വന്ന് അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അതാണ് സ്കൂളിൽ പോയ അനുഭവം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കാൻ. നെക്സ്റ്റ് വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ആശമൊക്കെ ഫിസിയോതെറാപ്പി ചെയ്തിറങ്ങേണ്ട ജോയിൻസ് ആ കാലം അവൾക്ക് ഇത്തിരി ടൈറ്റാട്ടോ. പതുക്കെ ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഞാൻ സ്പീഡിൽ ചെയ്യുന്ന പോലെ തോന്നുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ബൈ.